പണ്ട് നല്ല നല്ല ഇപ്പോഴും ഒരു സംസാരിക്കാൻ മാത്രം എല്ലാവർക്കും നമസ്കാരം പറഞ്ഞതുപോലെ കുറച്ച് നാൾക്ക് ശേഷം ഞാൻ മലയാളത്തില് ചെയ്ത ഒരു സിനിമയാണ് ജെഎസ് കെ എനിക്ക് ഇഷ്ടപ്പെടുന്ന സബ്ജക്ട് മാത്രമേ മലയാളത്തിൽ ചെയ്യുള്ളൂ എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് ലോക്ക്ഡൗൺ കഴിഞ്ഞ ഉടനെ എൻ്റെ അടുത്ത് വന്ന വൺ ഓഫ് ദി ഫേസ്റ്റ് സബ്ജെക്ട്സ് ആയിരുന്നു ജോസ് ആൻഡ് എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ കരിയറിൽ തന്നെ എൻ്റെ ലൈഫിൽ ട്രാൻസ്ഫർമേഷൻ നടന്നൊരു സമയമായിരുന്നു ലോക്ക്ഡൗൺ അതിന് ശേഷം എന്നെ ഇത്രയധികം ട്രസ്റ്റ് ചെയ്ത് ഇത്രയും ആയ ഒരു ക്യാരക്ടർ തരാൻ കാണിച്ച ധൈര്യമാണ് ഞാൻ നവീൻ സൈഡിനെ ഫസ്റ്റ് ഓഫ് ഓൾ അപ്രിഷ്യേറ്റ് ചെയ്യുന്നത് കാരണം ഒരുപാട് പേര് എന്നെ മലയാളത്തിൽ റിജക്ട് ചെയ്തിരുന്നു എനിക്ക് അഭിനയിക്കാൻ അറിയില്ലെന്ന് പറഞ്ഞിരുന്നു ഒരുപാട് ട്രോളുകളൊക്കെ ആയിട്ട് വാങ്ങി പക്ഷെ അതൊക്കെ ഇരുന്നാലും ശരി ജാനകി ജെ എസ് കെ എന്ന് പറഞ്ഞാൽ ഈ സിനിമയിൽ ജാനകി ആവാനായിട്ട് എന്നെ വിശ്വസിച്ചതിന് ഒരുപാട് ഒരുപാട് താങ്ക്സ് ഈ ജാനിയിൽ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ട് ആണ് പ്രവീൺ ചെന്ന ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന് എനിക്കറിയാം പക്ഷേ ദിസ് ദിസ് മൂവി ഹാസ് എ ഹാർട്ട് ി ഇങ്ങനൊരു ദിവസം നമുക്കിവിടെ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന താങ്ക് യു സോ മച്ച് അൻഡ് യു ഡിസ് ബെസ്റ്റ് സെക്കൻഡ്ലി താങ്ക് യു സോ മച്ച് അൻ ഓപ്പർച് നമ്മുടെ തെങ്കാശി പട്ടണം അതുപോലെ സം സമ്മറിയൻ ലത്രി എന്നീ പറഞ്ഞ അടിപൊളി സിനിമകളൊക്കെ കണ്ട് വലിയൊരു ഫാനായിട്ടുള്ള എന്നെ പിടിച്ച് ഈ സിംഹത്തിൻ്റെ മുന്നിൽ കൊണ്ടിട്ടതിന് വലിയ വലിയ ഒരു താങ്ക്സ് എനിക്ക് എൻ്റെ കഥാപാത്രത്തിനെക്കുറിച്ചും ഈ സിനിമയിൽ കഥയെക്കുറിച്ചും ഞാൻ ഒരുപാട് പറയുന്നില്ല പക്ഷേ എൻ്റെ ലൈഫിൽ തന്നെ ആസ് എൻ ആക്ടർ എനിക്ക് ഭയങ്കര ചാലഞ്ചിങ്ങും ഭയങ്കര എക്സൈറ്റിങ്ങും ആയിരുന്ന കുറച്ച് മൂമെൻ്റ്സ് ആയിരുന്നു സാറിൻ്റെ കൂടെ എനിക്ക് കിട്ടിയത് സിനിമയിൽ ആൻഡ് അതും ഫസ്റ്റ് എഡിയുണ്ട് അപാര ധൈര്യം തന്നെയായിരുന്നു അത് സോ അങ്ങനെ ചില സീനുകളും ഈ ഒരു സിനിമയും നിങ്ങൾക്ക് ഉണ്ടായിരുന്നു സിനിമയെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല അത് നിങ്ങൾ തന്നെ കണ്ട് ഞങ്ങളിട്ട് അഭിപ്രായം അറിയിക്കുക ബട്ട് ഒരുപാട് ഒരുപാട് സന്തോഷം ഈ സിനിമയിൽ പാകാവാൻ കഴിഞ്ഞിട്ട് എൻ്റെ ഈ മുന്നിലിരിക്കുന്ന എല്ലാവരും അവർതായിട്ട് കോ ആക്ടേഴ്സ് മാത്രമല്ല എൻ്റെ കൂട്ടുകാരായി ഇപ്പം ഞങ്ങൾ ഈ ഇൻ്റർവ്യൂസിലൊക്കെ ഇരുന്ന് ഒരുപാട് സംസാരിച്ച് ഐ റിയാലി റിമെമ്പർ എവറി സിംഗിൾ ഡേ വി ബേബി ഹാ ഡേശേട്ടൻ എന്നെ ഞാൻ അവിടെ അവിടെ ഒക്കെ ഉണ്ടായിരുന്നു രാജേഷ് ഏട്ടൻ അതുപോലെ തന്നെ എൻ്റെ ഏഡീസ് എല്ലാവരും ഒത്തിരി കഷ്ടപ്പെട്ട് ചെയ്ത പടമാണ് ആൻഡ് ദാറ്റ് ഈസ് റിയലി റിയലി സ്പെഷ്യൽ ആൻഡ് സുരേഷ് ഏട്ടാ താങ്ക് യു സോ മച്ച് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ബോർ എക്സ്പ്രഷൻ ഇട്ടാലും എൻ്റെ കൂടെ നിന്ന് എന്നെ ഒരുപാട് ഇൻസ്പയർ ആയിരുന്നു താങ്ക് യു സോ മച്ച് ഐ റിയൽ യു ഹോം ദിൻ വർക്ക് ടുഗെദർ എഗാൻ സം ഡേ ആൻഡ് താങ്ക് യു ആൾ ലോഡ്സ് ഓഫ് ലവ് ഞാൻ ഒരുപാട് ഇട്ട് കിട്ടുന്നില്ല